السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ആർക്കെങ്കിലും ഒരാൾക്ക് സമ്മാനം കൊടുത്തു, പക്ഷെ അവിടെ വേറെ ആളുകൾ ഇരിപ്പുണ്ട്. പക്ഷേ ആ കൊടുത്തത് ആർക്കാണോ അയാൾക്ക് മാത്രമാണ് അതിന് മേലുള്ള അവകാശം ഉള്ളത്. മൻ ഉഹ്ദിയ ലഹു ഹദിയ്യത്തുൻ ഇൻദഹു ജുലസാഉഹു ഫഹുവ അഹഖു ബിഹ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, ഒരാളുടെ കൂടെ ഇരിക്കുന്ന ആളുകൾ അതിലെ സഹ ഉടമസ്ഥരാകുന്നു. പക്ഷേ ഈ റിപ്പോർട്ട് ഒരു ഉറപ്പുള്ള Hadees കൊണ്ട് സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് ആവശ്യമില്ല. കുറേ പേരിരിക്കുമ്പോൾ ഒരാൾക്ക് പോയി സമ്മാനം കൊടുത്താൽ ആ ആൾക്ക് മാത്രമുള്ളതാകുന്നു എന്ന് ഉറപ്പിക്കുക. വയുദ്കറു അൻ ഇബ്നു അബ്ബാസിൻ അന്ന ജുലസാഅഹു ശുറകാഉഹു വലം യസിഹ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒട്ടകത്തിനെ കടമായി വാങ്ങിച്ചിരുന്നു ഒരാളിൽ നിന്ന്. ഒരു പ്രത്യേക പ്രായമുള്ള ഒട്ടകം ആയിരുന്നു. അതിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് അതിനെ തിരിച്ചു ചോദിച്ചു. വളരെ മോശമായിട്ടാണ് ചോദിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സംശയമേ ഇല്ല, കടം കിട്ടാനുള്ള ആൾക്ക് അത് തിരിച്ച് പൂർണ്ണമായും ആവശ്യപ്പെടാൻ ഉള്ള അധികാരം ഉണ്ട്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കടക്കാരന്, കടം കിട്ടാനുണ്ടായിരുന്ന ആൾക്ക് അതിനേക്കാളും പ്രായമുള്ള അതിനേക്കാളും നല്ലതായ ഒരു ഒട്ടകത്തിനെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ നല്ലവർ എന്ന് പറയുന്നത് കടങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോൾ അത് ഏറ്റവും മാന്യമായ രീതിയിൽ കൊടുക്കുന്നവരാകുന്നു, അതായത് കൂടുതൽ തിരിച്ചു കൊടുക്കുന്നവരാകുന്നു എന്ന് പറഞ്ഞു. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم أنه أخذ سنا فجاء صاحبه يتقاضاه فقال له فقال إن لصاحب الحق مقالا ثم قضاه أفضل من سنه وقال أفضلكم أحسنكم قضاء. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു ഒരു യാത്രയിൽ. ഒരു പ്രശ്നക്കാരനായ ഒട്ടകത്തിനെയാണ് അദ്ദേഹം ഓടിച്ചിരുന്നത്. അത് ഉമറിൻ്റെ ഒട്ടകമായിരുന്നു. ആ ഒട്ടകം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ കയറി പോവായിരുന്നു ഇടയ്ക്കൊക്കെ. അപ്പോൾ ഇബ്നു ഉമറിൻ്റെ പിതാവ് വിളിച്ചു പറയുമായിരുന്നു, അബ്ദുള്ള, ആരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ കയറി യാത്ര ചെയ്യരുത് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, അതിനെ എനിക്ക് വിൽക്കൂ എന്ന് പറഞ്ഞു. ഉമർ പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഇത് താങ്കൾക്കുള്ളതാണ് എന്ന്. അങ്ങനെ അദ്ദേഹം അത് വാങ്ങിച്ചു. അല്ലേ അബ്ദുള്ള, ഇത് നിനക്കുള്ളതാകുന്നു എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. നിനക്ക് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് അത് നീ ചെയ്യാവുന്നതാണ്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്നഹു കാന മഅ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സഫരിൻ വകാന അലാ ബക്രിൻ സ്വഅബിൽ ഉമറ ഫകാന യതഖദ്ദമു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയഖൂലു അബൂഹു യാ അബ്ദുല്ലാ ലാ യതഖദ്ദമു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹദുൻ ഫഖാല ലഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഇനീഹി ഫഖാല ഉമറു ഹുവ ലക ഫശ്തറാഹു സുമ്മ ഖാല ഹുവ ലക യാ അബ്ദുല്ലാ ഫസ്നാ ബിഹി മാ ശിഅത. ഒരാൾ ഒട്ടകത്തിനെ അത് ഓടിക്കുന്ന ആൾക്ക് തന്നെ സമ്മാനമായി കൊടുത്താൽ ആ കാര്യം അല്ലെങ്കിൽ ആ പ്രവൃത്തി സാധുത ഉള്ളതാകുന്നു, ശരിയാണ്. ഇദാ വഹബ ബഈറൻ ലിറജുലിൻ വഹുവ റാകിബുഹു ഫഹുവ ജായിസുൻ.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. ഞാൻ ഒരു പ്രശ്നക്കാരനായ ഒട്ടകത്തിനെയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനോട് അതിനെ അദ്ദേഹത്തിന് വിൽക്കാൻ പറഞ്ഞു. ഉമർ അത് അതിനെ അദ്ദേഹത്തിന് വിറ്റു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുള്ള, ഈ ഒട്ടകം നിനക്കുള്ളതാകുന്നു. عن ابن عمر رضي الله عنهما قال كنا مع النبي صلى الله عليه وسلم في سفر وكنت على بكر صعب فقال النبي صلى الله عليه وسلم لعمر بنيه فابتاعه فقال النبي صلى الله عليه وسلم هو لك يا عبد الله. ധരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള വസ്ത്രം സമ്മാനമായി കൊടുക്കുന്നത്. ഹദിയ്യത്തി മാ യുക്റഹു ലുബ്സുഹ. അബ്ദുല്ലാ ബിൻ ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഉമർ ബിൻ ഖത്താബ് ഒരു പട്ട് ഉടുപ്പ് കണ്ടു, പള്ളിയുടെ വാതുക്കെ വിൽക്കാൻ ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. അല്ലെ അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കളത് വാങ്ങിക്കൂ, എന്നിട്ട് വെള്ളിയാഴ്ചകളിലൊക്കെ ഇടാം, അതിൽ പുറത്തുനിന്ന് ആളുകൾ താങ്കളെ കാണാൻ വരുമ്പോൾ അത് ഇടാമല്ലോ എന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിടുന്നവരൊക്കെ സ്വർഗത്തിൽ പങ്കില്ലാത്തവർ ആകുന്നു, അതായത് സ്വർഗത്തിൽ പോകില്ലെന്ന്, പട്ട് ഹറാമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നീട് ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് പട്ടുടുപ്പ് കൊണ്ടുവന്നു. എന്നിട്ട് അതിലൊന്ന് ഉമറിന് കൊടുത്തയച്ചു. ഉമർ ചോദിച്ചു, ഇതെങ്ങനെയാണ് താങ്കൾ എനിക്ക് തരുന്നത്? താങ്കൾ തന്നെയല്ലേ പണ്ട് പറഞ്ഞത് ഇത് ഉസാരിദിൻ്റെ വസ്ത്രമാണ് എന്ന്. അതായത് പണ്ടൊരിക്കൽ ഇത് ഇടരുത്, അല്ലെങ്കിൽ ഇടുന്നവർ നരകത്തിൽ പോവും എന്നുള്ള രീതിയിൽ പറഞ്ഞില്ലേ എന്ന്. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് നിനക്ക് ഇടാൻ വേണ്ടിയിട്ട് തന്നതല്ല ഞാൻ. അപ്പോൾ ഉമർ അത് മക്കയിൽ നിന്നുള്ള ഒരു മുശ്രിക്ക് ആയ ബഹുദൈവാരാധകനായ സഹോദരന് കൊടുത്തു. عن عبد الله بن عمر رضي الله عنهما قال رأى عمر بن الخطاب حلة سراء عند باب المسجد فقال يا رسول الله لو اشتريتها فلبستها يوم الجمعة والوفد قال إنما يلبسها من لا خلاق له في الآخرة. ثم جاءت حلل فأعطى رسول الله صلى الله عليه وسلم عمر منها حلة فقال أكسوتنيها وقلت في حلة عطارد ما قلت فقال إني لم أكسكها لتلبسها فكساها عمر أخا له بمكة مشركا. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമയുടെ വീട്ടിലേക്ക് പോയി, പക്ഷെ അകത്തേക്ക് കയറിയില്ല. അലി വന്നപ്പോൾ അവർ അതിനെപ്പറ്റി പറഞ്ഞു. അലി പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പല നിറത്തിലുള്ള പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ടാവുമായിരിക്കും, അലങ്കരിച്ച കർട്ടൻ വാതിക്കെ കിടപ്പുണ്ടായിരുന്നു. ലൗകിക കാര്യങ്ങളിൽ, ഈ ലോകത്തിലെ കാര്യങ്ങളിൽ എനിക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കയറാതിരുന്നത്. അലി പോയി ഫാത്തിമയോട് അതിനെപ്പറ്റി പറഞ്ഞു. ഫാത്തിമ പറഞ്ഞു, അദ്ദേഹം പറയുന്ന രീതിയിൽ അതിനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ മാറ്റാനോ ചിലവാക്കാനോ ഞാൻ റെഡിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഉത്തരവിട്ടു, അത് ഇന്ന ഇന്ന അത്യാവശ്യക്കാരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
عن ابن عمر رضي الله عنهما قال أتى النبي صلى الله عليه وسلم بيت فاطمة فلم يدخل عليها وجاء علي فذكرت له ذلك فذكر للنبي صلى الله عليه وسلم قال إني رأيت على بابها سترا موشيا فقال ما لي ولدنا وللدنيا فأتاها عليا فذكر ذلك لها فقالت ليأمرني فيه بما شاء قال ترسلي به إلى الفلاني أهل بيت بهم حاجة. അലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഒരു പട്ട് ഉടുപ്പ് സമ്മാനമായി തന്നു, ഞാനതിട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ദേഷ്യം ഞാൻ കണ്ടു. ഞാനത് മുറിച്ച് കഷ്ണങ്ങളാക്കി എൻ്റെ ഭാര്യമാരുടെ ഇടയിൽ വിതരണം ചെയ്തു. അൻ അലിയ്യൻ റളിയല്ലാഹു അൻഹു ഖാല അഹദ ഇലയ്യ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുല്ലത സിയറആ ഫലബിസ്തുഹാ ഫറഅയ്തുൽ ഗളബ ഫി വജ്ഹിഹി ഫശഖഖ്തുഹാ ബൈന നിസാഇ. ബഹുദൈവാരാധകര്, വിഗ്രഹാരാധകര്, തീയാരാധകര്, ഇങ്ങനെയുള്ള മുശ്രിക്കീങ്ങളിൽ നിന്നുള്ള സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത്. ഖബൂലിൽ ഹദിയ്യത്തി മിനൽ മുശ്രിക്കീൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാം സാറായോടൊപ്പം കുടിയേറി പാർത്തപ്പോൾ ഒരു രാജാവോ അതല്ലെങ്കിൽ ഒരു ഭീകരനായ ഭരണാധികാരിയോ ഭരിക്കുന്ന ഒരു പട്ടണത്തിൽ എത്തിച്ചേർന്നു. അയാൾ അയാളുടെ ആളുകളോട് പറഞ്ഞു, സാറായെ എനിക്ക് സമ്മാനമായി ഗുണം തരാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു വിഷം ചേർത്ത് പാചകം ചെയ്ത ആടിനെ സമ്മാനമായി കൊടുത്തു, അല്ലെങ്കിൽ തിന്നാനായി കൊടുത്തു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഐലായിലെ രാജാവ് ഒരു വെള്ള കോവർ കഴുതയെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അയച്ചു കൊടുത്തു സമ്മാനമായിട്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഒരു തുണി അയച്ചു കൊടുത്തു. അതിൽ അദ്ദേഹത്തിൻ്റെ രാജ്യവുമായിട്ടുള്ള കരാറ് ഉണ്ടായിരുന്നു, അത് സഹകരണ കരാറ് പോലെ എന്തെങ്കിലുമൊക്കെ. വഖാല അബൂ ഹുറൈറ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജറ ഇബ്രാഹിം അലൈഹിസ്സലാം ബിസാറത ഫദഖല ഖരിയതൻ ഫിഹാ മലകുൻ ഔ ജബ്ബാറുൻ ഫഖാല അതുഹാ ആജർ വഉഹ്ദിയത് ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാത്തുൻ ഫിഹാ സുമ്മുൻ. വഖാല അബൂ ഹുമൈദിൻ അഹദ മലകു ഐലത ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഗ്ലതൻ ബൈദാ ഫകസാഹു ബുർദൻ വകതബ ഇലൈഹി ബബഹരിഹിം. ഇതിൽ പറയുന്നത് സാറ അലൈഹി ഇസ്ലാമിന് ഹാജറ അലൈഹി ഇസ്ലാമിനെ സമ്മാനമായി കൊടുത്തതാണ്, അതായത് അവിടുത്തെ രാജാവ്. അപ്പോൾ ഒരു ബഹുദൈവാരാധന ഒരാളെ സമ്മാനം കൊടുത്തു, അത് സ്വീകരിച്ചു. അതുപോലെ തന്നെ റസൂലിന് ഒരു വെള്ള കോവർ കഴുതിയ സമ്മാനമായി കൊടുത്തു, അതും സ്വീകരിച്ചു. അപ്പം അത് പറ്റും. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു ജുബ്ബ അല്ലെങ്കിൽ ഒരു കോട്ട് പോലത്തെ ഉടുപ്പ് നല്ല കട്ടിയുള്ള സിൽക്ക് കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമ്മാനമായി കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ പട്ട് ധരിക്കുന്നത് വിലക്കിയിരുന്നു. ആളുകൾക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അത് നല്ല രസമുള്ള, കാണാൻ നല്ല കട്ടിയുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനാണ് ആരുടെ കയ്യിലാണോ മുഹമ്മദിൻ്റെ ആത്മാവ് ഇരിക്കുന്നത്, അതായത് അള്ളാഹുവാണ് സത്യം എന്ന് പറയുന്നത്. സഅദ് ബിൻ മുആദിൻ്റെ തൂവാല, സ്വർഗത്തിൽ ഉള്ള തൂവാല ഇതിനേക്കാളും വളരെ മെച്ചമാകുന്നു. അതായത് ഇവിടെ ഉള്ളതൊന്നും ഒന്നുമല്ല, സ്വർഗത്തിൽ ഇതിൽ നല്ലത് കിട്ടും എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നു. ഹദസന അനസ് റളിയല്ലാഹു അൻഹു ഖാല ഉഹ്ദിയ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുബ്ബത്തു സുന്ദുസിൻ വകാന യൻഹാനിൽ ഹരീരി ഫഅജിബ الناس മിൻഹാ ഫഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലമനാദീലു സഅദ് ഇബ്നു മുആദിൻ ഫിൽ ജന്നതി അഹ്സനു മിൻ ഹാദാ. അനസ് റളിയല്ലാഹു അൻഹു കൂട്ടിച്ചേർക്കുന്നു, ആ സമ്മാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ദൗമയിലുള്ള ഒരു ക്രിസ്ത്യൻ രാജാവായ ഉഖൈദിർ കൊടുത്തയച്ചതാണ്. അനസിൻ ഇന്ന ഉഖൈദിറ ദൂമത അഹ്ദ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു യഹൂദ സ്ത്രീ ഒരു ആടിനെ വാങ്ങിച്ച് അതിനെ വിഷം ചേർത്ത് പാചകം ചെയ്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തയച്ചു. അദ്ദേഹം അതിൽ നിന്ന് തിന്നു. അവളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവളോട് ചോദിച്ചു, അവളെ കൊല്ലണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സംഭവമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേണ്ട. അനസ് കൂട്ടിച്ചേർക്കുന്നു, ആ വിഷത്തിൻ്റെ പ്രഭാവം അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൻ്റെ മേ മുകളിൽ കാണാമായിരുന്നു. അല്ല പൊള്ളിയിരിക്കുന്ന പോലെയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന യഹൂദിയ്യത്തൻ അതത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിശാത്തിൻ മസ്മൂമത്തിൻ ഫഅകല മിൻഹാ ഫജീഅ ബിഹാ ഫഖീല അലാ നഖ്തുലുഹാ ഖാല ലാ ഫമാ സിൽതു അഅരിഫുഹാ ഫീ ലഹവാതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, നൂറ്റി മുപ്പത് പേര് ഉണ്ടായിരുന്നു ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ ആരെങ്കിലും കയ്യിൽ എന്തെങ്കിലും ആഹാര സാധനം ഉണ്ടോ എന്ന്. അതിലൊരാളുടെ കയ്യിൽ ഒരു സാഴ് ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു. അത് വെള്ളവുമായി കൂട്ടിച്ചേർത്ത് കുഴച്ച് അതുകൊണ്ട് അവർ റൊട്ടി ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് ചപ്പാത്തി അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം. അപ്പോൾ മുശ്രിക്കിൽ നിന്നുള്ള, ബഹുദൈവാരാധകർ അല്ലെങ്കിൽ വിഗ്രഹാരാധകരായ ആളുകളിൽ നിന്നുള്ള ഒരു ആൾ ആടിനെയും മേച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. അവർ അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിൻ്റെ ഏകദൈവത്വത്തെയും വിശ്വസിച്ചിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, നീ ആടിനെ ഞങ്ങൾക്ക് വിൽക്കുമോ അല്ലെങ്കിൽ അതിനെ സമ്മാനമായി തരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാനതിനെ വിൽക്കാം എന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെ വാങ്ങിച്ചു, അതിനെ അറുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവിട്ടു, ലിവറ് അതുപോലുള്ള വയറ്റിലുള്ള മറ്റ് അവയവങ്ങളെയൊക്കെ ചുട്ടെടുക്കാൻ പറഞ്ഞു. അള്ളാഹു ആണേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്നുള്ള ഓരോ കഷ്ണവും നൂറ്റി മുപ്പത് പേർക്കും കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അദ്ദേഹം അത് കൊടുത്തു. അവിടെ ഇല്ലാതിരുന്നവർക്കുള്ള വീതം അവിടെ മാറ്റിവെച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഇറച്ചി രണ്ട് വലിയ പാത്രത്തിലേക്ക് ഇട്ടു. അതിൽ നിന്ന് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. എന്നിട്ട് അതിനകത്ത് വീണ്ടും ഒരുപാട് ആഹാരം ബാക്കി ഉണ്ടായിരുന്നു രണ്ട് പാത്രങ്ങളിൽ. എത്ര അധികം ബാക്കി ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടകത്തിൻ്റെ പുറത്താണ് ചുമന്നുകൊണ്ട് പോയത്, അല്ലെങ്കിൽ അതുപോലെ എന്തോ ആണ് പറഞ്ഞത്. അത്രയധികം ആഹാരം ബാക്കി ഉണ്ടായിരുന്നു. ഒരു സാഴ് ഗോതമ്പ് പൊടിയും ഒരു ആടും ആണ് ഈ പറയുന്ന ഒട്ടക ചുമടായി മാറി എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ. റസൂലിൻ്റെ ഒരു മുഅ്ജിസത്താണിത്. عن عبد الرحمن بن أبو بكر رضي الله عنهما قال كنا مع النبي صلى الله عليه وسلم ثلاثين ومئة فقال النبي صلى الله عليه وسلم هل مع أحد منكم طعام فإذا ما رجل صاع من طعام أو نحوه فعجن ثم جاء رجل مشرك مشان طويل بغنم يسوقها فقال النبي صلى الله عليه وسلم بيعا أم عطية أو قال أم هبة قال لا بل بيع فاشترى منه شاة فصنعت وأمر النبي صلى الله عليه وسلم بسواد البطن أن يشوى ويم الله ما في ثلاثين والمئة إلا وقد حز النبي صلى الله عليه وسلم له حزة من سواد بطنها إن كان شاهدا أعطاها إياه وإن كان غائبا خبأ له فجعل منها قصاتين فأكلوا أجمعون وشبعنا ففضلت القصتان فحملناه على البعير أو كما قال. ബഹുദൈവാരാധകർ, വിഗ്രഹാരാധകർ, അങ്ങനെയുള്ള മുശ്രിക്കീങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു, സമ്മാനം കൊടുക്കുന്നു. അൽ ഹദിയ്യത്തി ലിൽ മുശ്രിക്കീൻ. അള്ളാഹു തആലയുടെ വചനം അള്ളാഹു വിരോധിക്കുന്നില്ല അല്ലെങ്കിൽ നിരോധിക്കുന്നില്ല. നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാത്തവരുമായി നീതിപരമായി ഇടപെടുന്നതിൽ നിന്ന്, നിങ്ങളുടെ മതത്തിനെ സംബന്ധിച്ച കാര്യത്തിൽ. അപ്പോൾ മതത്തിന് എതിരായി നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയോ ഒക്കെ ചെയ്ത ആളുകളെ ശത്രുക്കളായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. മതം അനുസരിച്ച് ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെയുള്ളതൊക്കെ. അതല്ലാത്ത ആളുകളുണ്ടാവും. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടുകാർ, പരിചയക്കാർ, ബന്ധുക്കൾ, ക്ലാസ്മേറ്റ്സ്, അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ നമ്മുടെ മതത്തിനനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കുകയും അതിനെ തടയാതിരിക്കുകയൊക്കെ ചെയ്യുകയും മതത്തിൻ്റെ പേരും പറഞ്ഞ് നമ്മളുമായി യുദ്ധം ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നവർ, അവരുമായി നിങ്ങൾ മാന്യമായി ഇടപെടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്നും പുറത്താക്കാത്ത, അതായത് ഇപ്പോൾ ഈ അക്രമവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നാട്ടിൽ നിന്ന് വിട്ട് ഓടിപ്പിച്ച് കളയുന്നതൊക്കെ, അങ്ങനെയൊക്കെ ചെയ്യാത്തവരുമായി നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ ഇടപെടാവുന്നതാണ്. തീർച്ചയായും അള്ളാഹു തുല്യതയോടെ ഇടപെടുന്നവരെ ഇഷ്ടപ്പെടുന്നു. അറുപതാമത്തെ സൂറത്ത് എട്ടാമത്തെ ആയത്ത്.
മുസ്ലിങ്ങളെ ഉപദ്രവിക്കാത്തവരുമായി നല്ല നിലയിൽ പ്രവർത്തിക്കാവുന്നതാണ്, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കാവുന്നതാണ്. വഖൗലില്ലാഹി തആല ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതൂ ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അൽ മുംതഹന എട്ട്.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.